അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ദിവ്യകാരുണ്യത്തിൻ്റെ തിരുനാൾ, the Solemnity of Corpus Christi, നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. സഭയുടെ ഹൃദയം ദൈവം ഭൂമിയിൽ ശേഷിക്കുന്നത് ദിവ്യകാരുണ്യ സത്യമായും പൂർണ്ണമായും ദിവ്യകാരുണ്യത്തിൽ തമ്പുരാൻ കർത്താവ് മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത രഹസ്യം, മനുഷ്യൻ മനസ്സിലാക്കും തോറും മനസ്സിലാക്കും തോറും വല്ലാത്തൊരാനന്ദത്തിലേക്ക്, ധൈര്യത്തിലേക്ക്, അഭിഷേകത്തിലേക്ക്, സൗഖ്യത്തിലേക്ക് കടന്നു പോകുന്നൊരനുഭവം. ഈ ദിവസങ്ങളിൽ കേട്ട ഒന്ന് രണ്ട് ദിവ്യകാരുണ്യ അനുഭവങ്ങൾ തുടങ്ങാമെന്ന് വിചാരിക്കുക. വാഴ്ത്തപ്പെട്ട ഫുൾട്ടൻ ജെ ഷീൻ എല്ലാ ദിവസവും ഒരു മണിക്കൂർ നേരം ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരിക്കുന്നതിൻ്റെ കാരണം പറയുന്നുണ്ട്. ചൈനയിലെ മതപീഡന കാലത്ത് ദേവാലയങ്ങൾ ഇടിച്ചു തകർക്കപ്പെട്ടപ്പോൾ ഒരു ദേവാലയം തകർക്കപ്പെട്ടു. അതിനകത്തെ തിരുവോസ്തി ആ പള്ളിയിൽ മുഴുവൻ പറന്ന് കിടക്കുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി ഇത് കാണുന്നു. അവൾ ക്രിസ്തുവിൻ്റെ ശരീരത്തെ തിരിച്ചറിയുന്നു. ദിവ്യകാരുണ്യമാണ്. ആരും അറിയാതെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഈ പെൺകുട്ടി പതുക്കെ ആ പള്ളിയിലേക്ക് വരും. മുട്ടിന്മേൽ നിന്ന് നാവുകൊണ്ട് ആ ദിവ്യകാരുണ്യം സ്വീകരിക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു. അവസാനത്തെ തിരുവോസ്തിയുടെ ദിവസം വരുമ്പോൾ ഇതാ അവളുടെ കാല് തട്ടിയോ മറ്റൊരു സ്വരം കേട്ട് പട്ടാളക്കാർ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി ദേവാലയത്തിൽ ഒളിച്ചിരിക്കുന്നു. അവൾ കണ്ടു പട്ടാളക്കാരനെ. അവൾ പെട്ടെന്ന് ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അടുത്ത നിമിഷത്തിൽ വെടിയേറ്റ് അവൾ മരിച്ചു. അവൾ രക്തസാക്ഷിണിയായി. ദിവ്യകാരുണ്യത്തിൻ്റെ രക്തസാക്ഷിണിയുടെ കഥ ഈ ദിവസങ്ങളിൽ കേട്ടതാണ്. വീണ്ടും നമ്മൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ കൊച്ചു ബാലന്മാർ മതപീഡനത്തിൻ്റെ കാലത്ത്, മതം തകർക്കപ്പെടുന്ന കാലത്ത് കൊച്ചു ബാലന്മാർ അവരുടെ കയ്യിൽ ചെറിയ കുസ്തോതിയിൽ അവർ കുർബാനയുമായി നടന്ന് അവർ ദിവ്യകാരുണ്യം കൊടുത്തുവെന്നും അനേകം ബാലികാ ബാലന്മാർ വധിക്കപ്പെട്ടുവെന്നുമൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എൽ സാൽവദോറിലും സാൻ സാൽവദോറിലുമൊക്കെയുള്ള കഥകൾ, സംഭവങ്ങൾ നമ്മളെ വല്ലാതെ പ്രചോദിപ്പിക്കും. ഈ കുർബാനയുടെ തിരുനാളിൽ ആ പെൺകുട്ടി കുർബാനയുടെ രക്തസാക്ഷിണിയായെങ്കിൽ എനിക്കൊരു മണിക്കൂർ ആ തിരുസന്നിധിയിൽ ഇരിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇതാ ഫുൾട്ടൻ ജെഷ്യൻ ആ കുർബാനയുടെ മുമ്പിൽ മുട്ടുമടക്കുക. തോമസ് അക്വിനാസിൻ്റെ സംഭവം നമ്മൾ പലതവണ കേട്ടതാണ്. കുർബാനയെപ്പറ്റി, യേശുവെ കുർബാന ദിവ്യകാരുണ്യത്തെപ്പറ്റി എഴുതി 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 ഇതാ ദേവാലയത്തിലെത്തുമ്പോൾ തോമസ് കർത്താവിൻ്റെ മുമ്പിൽ വിഷമിക്കുക. കർത്താവെ, എഴുതി പോരാന്നെനിക്കറിയാം, എനിക്കറിയാം ഒന്നും ആകുന്നില്ല, എനിക്കൊന്നും കിട്ടുന്നില്ല. മനോഹര സുമ്മാ തിയോളജിക്കായിൽ കുർബാനയെപ്പറ്റി എഴുതി വെച്ച തോമസ് അക്വിനാസ് ഇങ്ങനെ പ്രാർത്ഥിച്ച് കുർബാനയുടെ മുമ്പിൽ പള്ളിയിലിരിക്കുമ്പോൾ ഇതാ പള്ളിയിലെ കുരിശ് രൂപത്തിൽ നിന്നും ഒരു സ്വരം കേട്ടു എന്നത്രേ. Thomas, you have done written well, നീ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ചോദിച്ചു, കർത്താവ്, നിനക്ക് ഞാൻ എന്താ തരേണ്ടത് ഇത്രയും എഴുതിയെന്നൊക്കെ? നോൺ നീ സീത്തെ ഡോമിനെ, നീയല്ലാതെ വേറൊന്നും വേണ്ട കർത്താവേ, നീ മാത്രം മതി. കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തിയ തോമസ് അക്വിനാസ് പിന്നെ ഒരു ചെറിയ പാട്ടുകൂടി എഴുതി എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ദിവ്യകാരുണ്യത്തിൻ്റെ ആരാധനയ്ക്ക് നമ്മൾ പാടുന്ന താന്തും എർഗോ സാക്രമെന്തും, ഭക്തിയ വണങ്ങുക സാഷ്ടാംഗം വീണു നാം. ദിവ്യകാരുണ്യത്തെപ്പറ്റി എഴുതി, ദിവ്യകാരുണ്യത്തെപ്പറ്റി എഴുതി, ദിവ്യകാരുണ്യത്തിൽ നിന്ന് സ്വരം കേട്ട തോമസ് അക്വിനാസ് പിന്നെ പേന അടച്ചു വെച്ച് ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് കടന്നു ചെന്നു. ദൈവമക്കൾ, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ദിവ്യകാരുണ്യം, ദിവ്യകാരുണ്യത്തിൻ്റെ ആരാധന. എത്ര സമയം നീ ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുന്നോ അത്രയും നിൻ്റെ your quality of your life will be improved. നിന്റെ ജീവിതം, നീ ആരുമായി ഏത് തകർച്ചയിലോ രോഗത്തിലോ ദുഃഖത്തിലോ പ്രതിസന്ധിയിലോ പാപത്തിലോ തിന്മയിലോ എവിടെ ഇരിക്കുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, കുർബാനയുടെ മുമ്പിൽ നീ ചെലവഴിക്കുന്ന നിമിഷങ്ങൾ നീ ദൈവീകരിക്കപ്പെടുന്ന നിമിഷങ്ങളാ, നീ ശാക്തീകരിക്കപ്പെടുന്ന നിമിഷങ്ങളാ, നീ വിശുദ്ധീകരിക്കപ്പെടുന്ന നിമിഷങ്ങളാ, നീ സുഖപ്പെടുത്തപ്പെടുന്ന നിമിഷങ്ങളാ, നീ ആശ്വസിപ്പിക്കപ്പെടുന്ന നിമിഷങ്ങളാ. വചനങ്ങളിലേക്ക് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ മെൽക്കിസേദെക്കിൻ്റെ അബ്രഹാത്തിന്റെ സമ അബ്രഹാം ഇതാ യുദ്ധം ജയിച്ചു വരുമ്പോൾ സാലേം രാജാവായ മെൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു അവൻ. അവൻ അബ്രഹാമിനെ ആശീർവദിച്ചുകൊണ്ട് പറയുന്നു, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിന് കൃപാകടാക്ഷം നിന്റെ മേലുണ്ട്. കുർബാനയെ അർപ്പിക്കുക. അബ്രഹാം ഒരു വലിയ ഒരു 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 ഓർമ്മപ്പെടുത്തലും ഒരു സംഭവമാണ്. ഒരു വ്യക്തിയുടെ പേരായിട്ട് അബ്രഹാത്തെ നമുക്ക് ഒതു ഒതുക്കാൻ പറ്റില്ല. വിശ്വാസികളുടെ പിതാവ് തൻ്റെ ജീവിത യാത്രയായ വിശ്വാസത്തിൻ്റെ വിശ്വാസത്തിൻ്റെ മൂലകേന്ദ്രമായിട്ട് ഇത് കുർബാന മാറുക. അബ്രഹാം തൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം പതിനാലാം അധ്യായമായി, പിന്നീട് അധ്യായ പന്ത്രണ്ടാം അധ്യായത്തിൽ വിളിക്കപ്പെട്ട് പതി തുടർന്നുള്ള അധ്യായങ്ങളിൽ അബ്രഹാത്തിന്റെ കഥ വിരചിതമാകുമ്പോൾ ഇതാ കുർബാനയിൽ ദിവ്യകാരുണ്യത്തിൻ്റെ മെൽക്കീസേദെക്കിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിന്ന് കുർബാനയുടെ മുമ്പിൽ ആശീർവാദം വാങ്ങിക്കുന്ന അബ്രഹാം, നിന്റെ ശത്രുവിനെ നിനക്ക് കീഴ്പ്പെടുത്താനാവും ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന്. ദൈവത്തിനുള്ള കൃതജ്ഞത എൻ്റെ ജീവിതത്തിൽ ഏതവസ്ഥയിൽ നിന്നുള്ളട്ടെ, അവിടെ നിന്നുകൊണ്ട് ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കാൻ. യൂക്കരിസ്തിയോൻ, യൂക്കരിസ്തി, യൂക്കരിസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥമൊക്കെ അതല്ലേ, ഒരു വലിയ കൃതജ്ഞതയായിട്ട് എല്ലാം മറന്ന് കൈകൾ അതിലെ കുരിശുരൂപം, ക്രൂശിതൻ്റെ ആഘോഷത്തിൻ്റെ പേരാണ് കുർബാന. ക്രൂശിതൻ്റെ ആഘോഷത്തിൻ്റെ പേരാ കുർബാന. അവൻ കയ്യും വിരിച്ച് നിൽക്കുമ്പോൾ അവൻ തോറ്റു നിൽക്കുന്നവനല്ല, വിജയ ശ്രീലാളിതനായി നിൽക്കുന്ന ക്രിസ്തുവാണ് കുർബാനയിലെ ക്രിസ്തു. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ ക്രിസ്തുവല്ല, അപ്പം വർദ്ധിപ്പിച്ച ക്രിസ്തുവല്ല. ദിവ്യകാരുണ്യത്തിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്നത് കാൽവരി കുരിശിൽ കരം വിരിച്ച് നിന്ന് സങ്കീർത്തനങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ച് പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കുർബാന ക്രിസ്തുവാണ്. ക്രൂശിതൻ്റെ ആഘോഷമാണ് കുർബാന. എൽ മരണത്തിൻ്റെ മേലെ, പാപത്തിൻ്റെ മേലെ, ശാപത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ വിജയത്തിൻ്റെ പേരാണ് കുർബാന. സകലത്തിൻ്റെയും മേലുള്ള ആധിപത്യമാണ്. കുർബാനയെ സ്നേഹിച്ചു തുടങ്ങുമ്പം, കുർബാനയെ ആരാധിച്ചു തുടങ്ങുമ്പം ശാപവും പാപവും മരണവുമൊക്കെ നമ്മളെ വിട്ടുപോകും. നൂറ്റി പത്താം സങ്കീർത്തനമാണ് നമ്മളിന്ന് വായിച്ച് കേൾക്കുന്നത്. മെൽക്കീസേദെക്കിനെ പറ്റിയാ പറയുന്നു. നീ മെൽക്കീസേദെക്കിൻ്റെ ക്രമമനുസരിച്ച് നീ എന്നേക്കും പുരോഹിതനാകുന്നു. ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം. കുർബാന തരുന്ന വലിയ ശക്തിയാ. അതെന്തുമായിക്കൊള്ളട്ടെ, നിന്റെ ശത്രു ഏത് ശത്രുവായിക്കൊള്ളട്ടെ, ഭൗതികവുമോ ആത്മീയമോ ഏത് തരത്തിലുള്ള ശത്രുവിനെയും നിനക്ക് കീഴ്പ്പെടുത്താനുള്ള കരുത്ത് കുർബാനയിലൂടെ കിട്ടുക. നീ എൻ്റെ വലതു പാ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം. പറയുക, കർത്താവ് സിയോനിൽ നിന്ന് നിന്റെ നിനക്ക് അധികാരത്തിൻ്റെ ചെങ്കോലയക്കും. ശത്രുക്കളുടെ മധ്യത്തിൽ നീ വാഴുക. കുർബാന തരുന്ന അത്ഭുത ശക്തികൾ വെളിപ്പെടുക. വീണ്ടും പറയും, വിശുദ്ധ പർവ്വതത്തിലേക്ക് നീ സേനയെ നയിക്കുന്ന ദിവസം ജനം മടികൂടാതെ നിന്റെ പിന്നാലെ വരും. ഉഷസ്സിൻ്റെ ഉദരത്തിൽ നിന്ന് മഞ്ഞെന്ന പോലെ ഇതൊരു പുതിയ കാര്യം കുർബാനയിൽ സംഭവിക്കുക. കർത്താവ് ശപഥം ചെയ്തു, മെൽക്കിസദേക്കിൻ്റെ ക്രമമനുസരിച്ച് നീ എന്നേക്കും പുരോഹിതനാകുന്നു. പുരോഹിതനും കുർബാനയും ചേർത്ത് വെക്കുന്ന, കുർബാന പുരോഹിതന് നൽകുന്നൊരു അഭിഷേകം, കുർബാനയിലൂടെ പുരോഹിതനുണ്ടാകുന്നു. പുരോഹിതനില്ലാതെ കുർബാനയില്ല. ജ്ഞാനസ്നാനത്തിലൂടെ നാം ഓരോരുത്തരും ഒരു പൊതു പൗരോഹിത്യത്തിലേക്ക്, ഒരു പൊതു അഭിഷേകത്തിലേക്ക് വിളിക്കുക. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ കുർബാനയുടെ ഏറ്റവും പുരാതനമായ, ഏറ്റവും പഴയ ചരിത്രമാണ്. പൗലോസ് ശ്ലീഹായാണ്. ശിഷ്യന്മാരെല്ലാം കൂടെയിരുന്ന് ഇത് കണ്ടു എങ്കിലും ഒരു ദർശനത്തിലൂടെ വെളിപ്പെട്ട് കിട്ടിയ, വെളിപാടിൽ വെളിപ്പെട്ട് കിട്ടിയ കുർബാനയെപ്പറ്റി പൗലോസ് പറയും, എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം എനിക്കത് കിട്ടി. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിന് ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്ത് അരുളി ചെയ്തു, ഇതെൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടി, ഒരു പുതിയ ഉടമ്പടിയിലേക്കുള്ള പ്രവേശനം, ഒരു പുതിയ ജീവനിലേക്കുള്ള പ്രവേശനം. കർത്താവ് സ്വർഗം വിട്ട് ഇറങ്ങി വന്ന് എളിയവരായ മനുഷ്യരുമായി ചെയ്യുന്ന പുതിയ ഉടമ്പടി. ഓരോ കുർബാനയിലും ദൈവം ഒരു പുതിയ ഉടമ്പടി ഞാനും നിങ്ങളുമായിട്ട് ചെയ്യുക. സകലത്തെ ഞാൻ I will be with you. ഒരു ഉടമ്പടിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതല്ലേ ഉടമ്പടി. നീയൊന്ന് താഴുമ്പോൾ, നീ നിന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ഇതാ ഈ ഉടമ്പടി പറയാം, നീ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം, അവൻ്റെ പുനരാഗമനം, ക്രിസ്തുവിൻ്റെ മരണം, ക്രൂശിതൻ്റെ വിജയമായി കുർബാന മാറുക. സുവിശേഷത്തിൽ അപ്പം വർദ്ധിപ്പിക്കുന്ന ഈശോ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് അയ്യായിരങ്ങൾക്ക് തൃപ്തി നൽകുന്ന, കുർബാന നൽകുന്നൊരു തൃപ്തി, സ്വർഗത്തിന് തരാൻ കഴിയുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കൃപകളും പെയ്യുന്ന സ്വർഗത്തിൻ്റെ മേഘമാണ്. അനുഗ്രഹത്തിൻ്റെ മഴ പെയ്യിക്കുന്ന, കൃപയുടെ മഴ പെയ്യിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും പെയ്യിക്കുന്ന സ്വർഗത്തിൻ്റെ മേഘമാണ് ദിവ്യകാരുണ്യം. ഇതാ വിശന്നിരിക്കുന്ന എന്തുമായിക്കൊള്ളട്ടെ, നിന്റെ പ്രതിസന്ധിയിൽ നിന്റെ ദൈവം കടന്നു വരുന്നതാ കുർബാന. നിന്റെ തകർച്ചയിൽ നിന്റെ ദൈവം കടന്നു വരുന്നതാ കുർബാന. പഴയ നിയമം മുതലുള്ള വായനകളിൽ മന്ന പൊഴിക്കുമ്പോൾ ജനത്തിൻ്റെ വിശപ്പടങ്ങുകയാണ്. ഇതാ വീണ്ടും തിരുവചനത്തിൽ നമ്മൾ പലവട്ടം ഏലിയാ പ്രവാചകൻ മലമുകളിലെത്തുമ്പോൾ പത്തൊമ്പതാമത്തെ ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതില് ഇത് അപ്പം കൊടുത്ത് ഉണർത്തുന്ന കർത്താവ്. ദൈവങ്ങളെ എലീശായുടെ കാലത്തും ഇത് അപ്പം വർദ്ധിപ്പിക്കുന്ന എലീശാ പ്രവാചകൻ. തിരുവചനത്തിലുടനീളം കാണുന്ന ഒരു ദിവ്യരഹസ്യം ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചില്ലേ, ഇതാ ആ അപ്പം ഓരോരുത്തർക്കും അവരവരുടെ നാവിന് ചേർന്ന രുചി ലഭിച്ചു. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രുചിയായി മാറുന്ന ഒരപ്പമാണ് ദിവ്യകാരുണ്യം. ഓ കർത്താവേ, ഈ വലിയ രഹസ്യത്തിന് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നു. ദിവ്യകാരുണ്യത്തിൻ്റെ രക്തസാക്ഷികൾ പോലുമുള്ളപ്പോൾ ഒരു ദിവ്യകാരുണ്യത്തിന് ആരാധകനാക്കിയെങ്കിലും എന്നെ മാറ്റണമേ. അത്ഭുതകരമായൊരു അഭിഷേകം ഈ മക്കൾക്ക് ലഭിക്കട്ടെ. ദിവ്യകാരുണ്യത്തിന് അത്ഭുത രഹസ്യങ്ങൾ വെളിപ്പെടട്ടെ. കർത്താവെ, ആ പെസഹ രാത്രിയിൽ അങ്ങ് കടന്നു പോകലാണ്. ദൈവമക്കളെ, ഒരു കുർബാന ഒരു കടന്നു പോകലിൻ്റെ അനുഭവമായിട്ട് മാറണം കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള കടന്നു പോകൽ, ശാപത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്കുള്ള കടന്നു പോകൽ, ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കുള്ള കടന്നു പോകൽ, നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്കുള്ള കടന്നുപോകൽ, ഈ ഭൂമിയിൽ നിന്ന് സ്വർഗീയ അനുഭവത്തിലേക്കുള്ള കടന്നുപോകലായി കുർബാന മാറ്റണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, വിഷമിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.